ഹായ് കൂട്ടുകാരെ, മഹാഭാരതം എന്ന മഹത് ഗ്രന്ഥം, പഞ്ചമവേദം എന്നറിയപ്പെടുന്ന മഹത് ഗ്രന്ഥം സാധാരണക്കാരിലേക്ക് ലളിതമായ ഭാഷയിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. 18 പർവങ്ങളിലൂടെ മഹാഭാരത കഥകൾ മുഴുവനായും സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുക എന്ന വലിയ ഒരു ഉദ്യമത്തിലേക്കാണ് ഞാൻ പോകുന്നത്. കഥകളിവിടെ തുടങ്ങുകയാണ്. എത്ര കാലം കൊണ്ടത് തീർക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. പഴയതെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു മഹത് ഗ്രന്ഥമാണ് മഹാഭാരതം. എന്തായാലും എന്നെക്കൊണ്ടാവും വിധം ഞാനത് പറയാൻ ശ്രമിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ സ്വന്തം Teacher Amma. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം വാണിം സരസ്വതിം വ്യാസം തതോ ജയമൂദീരയേത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ പിതാമഹായ. ഓം നമഃ പ്രജാപതിഭ്യഃ. ഓം നമഃ കൃഷ്ണദ്വൈപായനായ. ഓം നമോ വിഘ്നേശ്വരായ. ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സകല സംഭവങ്ങളും മഹാഭാരതത്തിൽ ഉണ്ട്. പഴയതെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകാത്ത ഒരു മഹത് ഗ്രന്ഥം. മഹാഭാരതം അറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ അറിഞ്ഞുവെന്നർത്ഥം. നമുക്കിനി ഇതിൻ്റെ രസകരമായ കഥകളിലൂടെ സംഭവങ്ങളിലൂടെ കടന്നു പോകാം. ലോകത്തിനാകെ പ്രകാശമരുളുന്ന മഹാഭാരതമെന്ന മഹദ്ഗ്രന്ഥം വേദവ്യാസൻ അല്ലെങ്കിൽ വ്യാസഭഗവാൻ എഴുതിയതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാകുന്ന കടകോലുകൊണ്ട് വേദമാകുന്ന കടൽ കടഞ്ഞപ്പോൾ ഉദിച്ചു വന്നതത്രേ. 1.25 ലക്ഷം ശ്ലോകങ്ങൾ അടങ്ങിയ മഹാഭാരതം സാധാരണക്കാർക്ക് വായിച്ചു തീർക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ശ്ലോകങ്ങളൊക്കെ ആവട്ടെ സംസ്കൃതത്തിലും ആണ്. ഇതിനെ ഒരുപാട് ആളുകൾ വിവർത്തനം ചെയ്ത് മലയാളത്തിലാക്കി എഴുതി വച്ചിട്ടുണ്ട്. കഥകളുണ്ട്, ഉപകഥകളുണ്ട്, തത്വചിന്തകളുണ്ട്. അതേപോലെ തന്നെ ലോകനീതിയും കൂടെ ഈ ഒരു ഗ്രന്ഥത്തിൽ ഉണ്ട്.
സത്യവതിയുടെയും പരാശരമുനിയുടെയും പുത്രനായ വേദവ്യാസൻ കൃഷ്ണദ്വൈപായനൻ എന്ന പേരിലും അറിയപ്പെട്ടു. അദ്ദേഹം എഴുതിയ മഹാഭാരത കഥകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉടൻ തന്നെ മഹാഭാരത കഥകളുമായി ഞാൻ വരുന്നതാണ്. കാത്തിരിക്കുമല്ലോ.